നമ്മൾക്കിന്ന് ഇവിടുത്തെ ഒരു മാർക്കറ്റിൽ പോയിട്ട് കൊള്ളിക്കിഴങ്ങും പിന്നെ മത്തിയൊക്കെ കിട്ടുമോ നോക്കിയാലോ? ഉറപ്പില്ലട്ടോ, കിട്ടുമോന്ന് അറിയില്ല, നമുക്ക് പോയി നോക്കി നോക്കാം. ഓക്കെ, ഇതാണ് ഇവിടുത്തെ ഗ്ലോബസ് മാർക്കറ്റ് കേട്ടോ. കണ്ടില്ലേ, വിശാലമായ പാർക്കിങ്. ഇവിടെ ഏതൊരു മാർക്കറ്റിനും വിശാലമായ പാർക്കിംഗ് ഉണ്ടായിരിക്കും. എന്ത് വലിപ്പം നോക്കിയേ, മാർക്കറ്റിനേക്കാളും വലിയ പാർക്കിംഗ് ആണ്. അപ്പം അതിൻ്റെ ഉള്ളിലാണ് ഒന്ന് പോണേ. നമുക്ക് അകത്ത് പോയിട്ട് നോക്കി നോക്കാം നമുക്ക് കിട്ടുമെന്നുള്ളത്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കടന്നു നോക്കാം കേട്ടോ. റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കൊള്ളാം, റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതാണ് എൻട്രി. നമുക്ക് അതിൻ്റെ അടുത്തെത്തിയിട്ട് ആ ഒരു ഏരിയ എത്തിയിട്ട് നോക്കി നോക്കാം. വിശാലമായ കടയുണ്ടത്, ഗ്ലോബസ് മാർക്കറ്റ്. കുറേ ചെടികളും പുല്ലുകളൊക്കെ ഉണ്ട്. പുല്ലാണോ എന്താണാവോ. നമ്മുടെ പഴം, പിന്നെ മാങ്ങ, ഡ്രാഗൺ ഫ്രൂട്ട്, തേങ്ങ ഇതൊക്കെ കാണുന്നുണ്ട്. പക്ഷേ നമ്മുടെ മരക്കിഴങ്ങ് കാണുന്നില്ല, മത്തോക്ക് കാണുന്നില്ല. കിളി പോയി, നോക്കട്ടെ. ഒരുപാട് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. സെലനിന ഒവോസെ പച്ചക്കറി ഫ്രൂട്ട്സ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഈ മരക്കിഴങ്ങ് ഇതിൻ്റെ ഇടയിലൊന്നും കാണാനില്ല. അപ്പോൾ നമ്മൾ മൂഞ്ചിരിക്കുന്നു ഗൈസ്. ഓക്കെ, നമുക്ക് ഇവിടെ മത്തി കിട്ടുമോ നോക്കാം, ചോറി കൂട്ടി കഴിക്കാലോ. കണ്ടില്ലേ, കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ മരക്കിഴങ്ങൊന്നും കാണില്ല. നമ്മുടെ സാൽമൻ മീനുണ്ട് കേട്ടോ, ചെമ്മീന്, പിന്നെ പിന്നെ എന്താണ്ടൊക്കെ ഉണ്ട്.
നമ്മുടെ എന്തത് ഫ്രഷ് മീനില് നമ്മക്ക് പറ്റിയൊന്നുമില്ല, അപ്പൊ വേണ്ട. നമ്മൾ വിചാരിച്ച മീനുകളൊന്നും ഇവിടെ ഇല്ല. ഞാൻ മത്തിയാണ് വിചാരിച്ചത്. മത്തി പോലത്തെ എന്തോ ഒന്നിവിടെ ഉണ്ട്, പക്ഷെ അത് വേണ്ട. പിന്നെ അതൊക്കെ ഒരു കഷ്ണം കഷ്ണമൊക്കെ ആക്കിയിട്ടുള്ള മീൻ, അതിൻ്റെ പേരൊന്നും അറിയില്ല. ഇവിടുത്തെ പേരിൽ എഴുതി വെച്ചിട്ടുള്ളത് ട്രാൻസ്ലേറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നേരം വെളുക്കും. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, സാൽമൺ മേടിക്കാം. വലിയ സ്ഥലമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ആവശ്യമുള്ളതൊന്നുമില്ല. നമുക്ക് സാൽമൺ മേടിച്ചിട്ട് തടി കാലിയാക്കി ഇവിടുന്ന്. അങ്ങനെ നമ്മൾ ഫൈനലി ഈ സാൽമൺ തന്നെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. കുയ്യവും നമ്മൾ സാൽമൺ തന്നെ മേടിച്ച്. ഇങ്ങനെയാണ് നമ്മൾ സാൽമൺ പൊതിഞ്ഞ് കിട്ടിയുള്ളത്. ഓക്കെ, അപ്പോൾ ഗൈസ് സാൽമൺ മേടിച്ച് നമ്മൾക്കിത് പോയിട്ട് ബില്ലടിച്ചിട്ട് നേരെ കൂടി പോയിട്ട് മസാല വെച്ച് പൊരിക്കാം. ഓക്കെ ശരി. അപ്പോൾ മത്തോക്കും കിട്ടിയില്ല, പിന്നെ മത്തിയും കിട്ടിയില്ല. Very good.